അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കാനാണ്. അതിലേക്ക് ഞാനൊരു ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ പകുതി ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഞാൻ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഇതാ ചെറിയ പീസ് ഇട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്കതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്, എരിവ് കുറഞ്ഞത്. ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം നമുക്കിത്. എല്ലാം എന്താ പെരവി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ പൊരിച്ചെടുക്കാനാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ എടുത്തിടാം. ചിക്കൻ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കനെല്ലാം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇനി എണ്ണ അങ്ങ് മാറ്റി വയ്ക്കാം. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസാലയൊക്കെ തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇറച്ചി പൊരിച്ച എണ്ണ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു മൂന്ന് സവാള ഞാൻ സ്ക്വയറായിട്ട് കട്ട് ചെയ്തതാണ്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് കട്ട് ചെയ്തത് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി ചതച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ നല്ല വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു പകുതി ക്യാപ്സിക്കമാണ് ഇട്ട് കൊടുക്കുന്നത്. ചുമന്ന ക്യാപ്സിക്കമാണ്. പകുതി പച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ല വഴണ്ടിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം നമുക്ക്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കിയെടുക്കാം.
രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ ചില്ലി സോസ് ഒഴിച്ചു ഒഴിച്ചു കൊടുക്കുക. ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. രീതിയിലൊന്ന് മിക്സാക്കിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കിയത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്താണ് കലക്കി വയ്ക്കുന്നത്. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കിയെടുക്കാം. ഉപ്പ് കുറവ്, നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്രൈ ആക്കി വച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കിയെടുക്കാം. നമുക്ക് കുറച്ച് മല്ലിയിലൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കി എടുക്കാം. റെഡി ആയിട്ടുണ്ട് ചില്ലി ചിക്കനൊക്കെ. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമുക്കിതാ ഈ പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ്. ഈ ചില്ലി ചിക്കൻ കഴിച്ചാൽ നിങ്ങൾ കഴിച്ചുകൊണ്ടേ ഇരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്തായാലും ഇതുപോലെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയാൽ നല്ല വില കൊടുത്ത് കഴിക്കണം. അതിനേക്കാളും നിങ്ങൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കണം. നല്ല ടേസ്റ്റാണ്. Thank you.